നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രകൃതി നിർണയ ക്യാമ്പ് നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി P N N M Ayurveda medical കോളേജിന്റെ സഹകരണത്തോടു കൂടിയാണ് ചേലക്കര എസ് എം ടി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രകൃതി നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എൻ എസ് എസ് ഗീതത്തോടു കൂടി ആരംഭിച്ച പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ഉദ്ഘാടനം ചെയ്തു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. P N N M Ayurveda medical കോളേജിലെ ഡോക്ടർ ജയശ്രീ ആർ കർത്ത പദ്ധതി വിശദീകരണം നടത്തി.
P N N M Ayurveda medical കോളേജും എസ് എം ടി ചേലക്കര സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും സഹകരിച്ച് നടത്തുന്ന ഈ ക്യാമ്പില് നമ്മളുടെ ശരീരത്തിന്റെ പ്രകൃതിയെക്കുറിച്ചും അത് ആ പ്രകൃതി രോഗം വരാതിരിക്കാൻ അതിൽ ശീലിക്കേണ്ട ഭക്ഷണശീലങ്ങളെക്കുറിച്ചും അതിൽ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണശീലങ്ങളെക്കുറിച്ചും ആണ് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു ക്യാമ്പും ഒരു ഇവിടുത്തെ കുട്ടികളുടെ പ്രകൃതി നിർണയത്തിനുള്ള ക്യാമ്പും നടത്തുന്നുണ്ട്. ക്ലാസ് ഈ ബോധവൽക്കരണ ക്ലാസിന്റെ വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിന്റെ പ്രകൃതിയെ കുറിച്ചുള്ള ക്ലാസ് ആണ് എടുക്കുന്നത്. ഓരോരുത്തരുടെ ശരീര രീതികളും ശരീര പ്രകൃതിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പി എൻ എൻ എം ക്രിയാശരീര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇത് നാലാമത്തെ ക്യാമ്പാണ് നമ്മൾ നടത്തുന്നത്. ഇതിനു മുന്നേ കഴിഞ്ഞ വർഷം വടക്കാഞ്ചേരി സ്കൂളിലും അതുപോലെ തന്നെ ദേശമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലും ഈ വർഷം മുള്ളൂർക്കര N S S higher secondary സ്കൂളിലും നമ്മൾ ഇതേ പരിപാടി നടത്തിയിരുന്നു. ഈ പരിപാടിയിലൂടെ നമ്മൾ മുന്നിലോട്ട് വെക്കുന്നത് നമ്മുടെ ശരീ നമ്മളുടെ ശരീരം, ഓരോരുത്തരുടെയും ശരീര പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കുക. ആ ശരീര പ്രകൃതിക്ക് അനുസരിച്ച് ഏതെല്ലാം ഭക്ഷണക്രമങ്ങൾ നമുക്ക് ഉൾക്കൊള്ളിക്കാം, ഏതെല്ലാം നമുക്ക് ഉപേക്ഷിക്കാം എന്നുള്ളതാണ്.
പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
നല്ല ഡ്രസ് ചെയ്ത് നീറ്റായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടോ, അവർ പിത്തപ്രകൃതിക്കാരാണ് മോസ്റ്റ്ലി. കാരണം അവർ പൊതുവെ ഡ്രസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. നമ്മൾ ഇത് നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ മാത്രമല്ല, നമ്മുടെ മനസ്സിന് നേരത്തെ പറഞ്ഞില്ലേ കുറച്ചും കൂടെ ആൻസൈറ്റി വന്നത് വാതാന്ന് പറഞ്ഞ അതുപോലെ തന്നെ ഇവിടെ പൊതുവെ വെൽ ഡ്രസ്ഡ് ആയിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നവര് പിത്തപ്രകൃതിക്കാരാണ്. വളരെ നീറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ ധൈര്യശാലികളാണ്, വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആൾക്കാരാണ്. ഇപ്പൊ നിങ്ങൾ എനിക്ക് ഒരു എൻ എസ് എസ് കണ്ടവരൊക്കെ പിത്തമുള്ളവരാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള വളരെ ധാരാളം കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ധൈര്യവും ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ ഒരു സൈഡ് എഫക്ട് എന്ന് വേണമെങ്കിൽ കൂട്ടാം. വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ പിത്തപ്രകൃതിക്കാരാണ്.
School principal N Sunitha, P T A president Manoj Kumar, vice president Sumaya Kabeer, S M C chairman Rajan, mother P T A Suma Ayyappan, N S S programme officer P K Sunitha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
P N N M Ayurveda medical college S M T higher secondary സ്കൂളിൽ വന്ന് ശരീരപ്രകൃതിയെക്കുറിച്ച് ക്യാമ്പും അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സും നടത്തി. ഒരു ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഏറ്റവും നല്ലൊരു ക്ലാസ്സാണ്. സ്വന്തം ശരീരപ്രകൃതി മനസ്സിലാക്കാനും അവ എങ്ങനെ രോഗം വരാതിരിക്കാനും രോഗപ്രതിരോധം രോഗം വരുന്നതിന് മുന്നേ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെ കുറിച്ചും കൃത്യമായി ഡോക്ടർ ഡോക്ടർ അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾ വന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇത് ഈ എല്ലാ വിധത്തിലും നല്ലൊരു ക്ലാസ് ആണ്, നല്ല ബോധവൽക്കരണ ക്ലാസ് ആണ്, എല്ലാ കുട്ടികൾക്കും ലഭിക്കേണ്ട ഒന്നാണ്. ഇനി എൻ എസ് എസ് വോളണ്ടിയേഴ്സിലൂടെ ഇത് മറ്റുള്ള കുട്ടികളിലേക്കും ഞങ്ങൾ പകർന്നു കൊടുക്കും.
Right vision news, Chelakkara.